Phoenix Friends എന്റർടൈൻമെൻറ്റിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ത്യ സൗത്ത് ആഫ്രിക്ക 5 ട്വന്റി ട്വന്റിക്കുള്ള ഇന്ത്യൻ ടീമിനെ അങ്ങനെ അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഭാഗ്യത്തിന് നമ്മുടെ സഞ്ജു സാംസണും ടീമിൽ ഇടം നേടിയിട്ടുണ്ട്. നമ്മുടെ പാൽക്കുപ്പിയായ ശുഭ്മാൻ ഗില്ലിന് വേണ്ടിയിട്ടാണ് ഈ ട്വന്റി ട്വന്റി ടീമിനെ ഇത്ര വൈകിപ്പിച്ചത്. അല്ലെങ്കിൽ ഏകദിന ടീമിനെ പ്രഖ്യാപിക്കുമ്പോൾ അതേ സമയത്ത് തന്നെ ട്വന്റി ട്വന്റി ടീമിനെ പ്രഖ്യാപിക്കേണ്ടതാണ്. ശുഭ്മാൻ ഗില്ലിന് പരിക്കുമാണ്, ഏകദിന ടീമിൽ ഇല്ലതാനും. അപ്പോൾ ട്വന്റി ട്വന്റി ടീമിൽ എങ്ങനെയെങ്കിലും തള്ളിക്കയറ്റണം, അല്ലെങ്കിൽ ശുഭ്മാൻ ഗില്ലിന്റെ ട്വന്റി ട്വന്റിയിലെ ഭാവി അവതാളത്തിലാണെന്നുള്ള കാര്യം ടീം സെലക്ഷനും കോച്ചിനും എല്ലാവർക്കും അറിയാം. ഇവരുടെ രാഷ്ട്രീയവും വ്യക്തിപരമായിട്ടുള്ളതുമൊക്കെയാണ് ഇതിന് ഏറ്റവും വലിയ കാരണം. അപ്പം അതിനുവേണ്ടി ഇവർ ഇപ്പോഴും ശുഭ്മാൻ ഗില്ലിന് പരിക്ക് മാറിയിട്ടില്ല, എന്നിട്ടും ശുഭ്മാൻ ഗില്ലിനെ ടീമിലിട്ടിട്ടുണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ ശുഭ്മാൻ ഗില്ലിന് പകരം ആര് ഓപ്പണിങ്ങിൽ കളിച്ചാൽ അവർ നല്ല പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. കാരണം ശുഭ്മാൻ ഗിൽ വെറും മോശം പ്രകടനമാണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓസ്ട്രേലിയൻ പര്യടനത്തിലാണെങ്കിലും ഏഷ്യ കപ്പിലാണെങ്കിലും വെറും മോശമാണ്. അപ്പോൾ അവന് പകരം സഞ്ജുവോ അല്ലെങ്കിൽ ജയ്സ്വാളോ ആരെങ്കിലും വന്ന് കളിച്ച് സെഞ്ചുറികളോ നല്ല റൺസ് സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ ശുഭ്മാൻ ഗില്ലിന്റെ കാര്യം അവതാളത്തിലാണ്, ടീമിൽ പോലും വരാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് പരിക്കായിട്ട് പോലും അവനെ ടീമിലിട്ടേക്കുന്നത്. ടീമിൽ ഓപ്പണിംഗ് പരിക്ക് മാറിയിട്ടില്ലെങ്കിൽ പോലും ടീമിൽ ഓപ്പണിംഗ് ഇറങ്ങും. 5 റണ്ണോ 10 റണ്ണോ 30 ബോളി 30 50 ബോളി 50 റൺസ് എടുത്താലും പ്രശ്നമില്ല, ടീമിൽ നിലനിർത്തി അവർ കൊണ്ടുപോകും. കാരണം അതിനുവേണ്ടി തന്നെയാണ് ടീമിലിട്ടേക്കുന്നത്. ഇനിയിപ്പം ഫിറ്റ്നസ് തെളിയിച്ചാൽ മാത്രമേ ടീമിൽ ഇടുകയുള്ളൂ എന്നൊക്കെ പറയുന്നത് അത് വെറുതെ പ്രഹസനമാണ്. ഫിറ്റ്നസ് കിട്ടിയിട്ടില്ലെങ്കിൽ പോലും പാസ്സായില്ലെങ്കിൽ പോലും ടീമിൽ നിലനിർത്തുകയും ചെയ്യും, ഗില്ലിനെ ഓപ്പണറായി കളിപ്പിക്കുകയും ചെയ്യും. അതിനുവേണ്ടി തന്നെയാണ് അവർ ടീമിലിട്ടിരിക്കുന്നതും, പരിക്ക് മാറാത്ത ഒരു താരത്തെ. അപ്പം സഞ്ജുവിനെ പോലെയുള്ളവരും മറ്റുള്ളവരും ഇങ്ങനെ നല്ല പ്രകടനം കാഴ്ചവെക്കുമ്പം എന്തിനാണ് ഇവർ രാഷ്ട്രീയത്തിലും മറ്റുള്ള രാഷ്ട്രീയവും വ്യക്തിപരമായ കാരണത്തിൽ ഇങ്ങനെ ഓരോരുത്തരുടെ കരിയർ നശിപ്പിക്കുന്നത് മനസ്സിലാവാത്തത്? ശുഭ്മാൻ ഗില്ലിന്റെ തന്നെ പരിക്ക് മാറാത്ത അവനെ കളിപ്പിച്ച് കളിപ്പിച്ച് ലാസ്റ്റ് വലിയ പരിക്കായി മാറാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ ആയിത്തീരട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. സങ്കടത്തോടെയാണിത് പറയുന്നത്. മറ്റുള്ളവരുടെ കരിയർ നശിപ്പിക്കുന്നതാണ് ഇങ്ങനെ ചെയ്യുന്നത്. കാരണം ഓസ്ട്രേലിയക്കെതിരെയുള്ള ട്വന്റി ട്വന്റിയിലും ഏഷ്യ കപ്പിലുള്ള ടീമിൽ നിന്ന് വലിയ മാറ്റമൊന്നുമില്ല. നമ്മുടെ റെഡ്ഡിക്ക് പകരം നമ്മുടെ ഹാർദിക് പാണ്ഡ്യ വന്നു, അത് ഉറപ്പായിട്ടും വരും എന്നുള്ള കാര്യം അറിയായിരുന്നു. റിങ്കു സിംഗിനെ മാറ്റി, റിങ്കു സിംഗിന് പകരം പുതിയ ഒരാളെ എടുത്തിട്ടുമില്ല. അപ്പം എന്തിനു വേണ്ടിയിട്ടാണ് ഇവർ ആ സമയത്ത് പ്രഖ്യാപിക്കാത്ത ടീമിനെ ഇങ്ങോട്ട് നീട്ടിക്കൊണ്ടുവന്നത്? ശുഭ്മാൻ ഗില്ലിന് വേണ്ടി മാത്രമാണ്. ഇത് വെറും മോശം തീരുമാനമാണെന്നേ പറയാനുള്ളൂ. അപ്പോൾ നമുക്ക് ടീം നോക്കാം. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ്, ശുഭ്മാൻ ഗില്ല്, ജിതേഷ് ശർമ്മ, സഞ്ജു സാംസൺ, അഭിഷേക് ശർമ്മ, ശിവം ദുബെ, ഹാർദിക് പാണ്ഡ്യ, ഹർഷിത് റാണ, ബുംറ, അർഷ്ദീപ് സിംഗ്, വരുൺ ചക്രവർത്തി, കുൽദീപ് യാദവ് എന്നിങ്ങനെയാണ് ടീമുള്ളത്. അക്സർ പട്ടേലുണ്ട്, തിലക് വർമ്മയും, ഇങ്ങനെയാണ് ടീമുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പം എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് വരിക.